ഇടുക്കി vandiperiyar ഇലെ ജനവാസ മേഖലകൾ കടുവ ഭീതിയിൽ. കടുവയുടെ കാൽപ്പാടുകൾ കണ്ടതിനെ തുടർന്ന് വനം വകുപ്പ് സ്ഥാപിച്ചിരുന്ന ക്യാമറയിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. പ്രദേശത്തെ മുപ്പതോളം കുടുംബങ്ങളുടെ ജീവന ഭീഷണിയാകുന്ന കടുവയെ കെണിവെച്ച് പിടികൂടണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തി.
vandiperiyar തങ്കുമല മാട്ടുപ്പെട്ടി ആറാം നമ്പർ പുതുവൽ ഭാഗത്താണ് കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി കടുവയുടെയും കരടിയുടെയും സാന്നിധ്യം കണ്ടുവരുന്നത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ പ്രദേശത്ത് അഞ്ചോളം പശുക്കൾ കടുവയുടെ ആക്രമണത്തിൽ ചത്തു. വനം വകുപ്പ് അധികൃതരെ നിരവധി തവണ പരാതി അറിയിച്ചിട്ടും കടുവയെ പിടികൂടുന്നതിനാവശ്യമായ നടപടികൾ ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം.
കടുവ ശല്യം കാരണം കൊണ്ട് പത്ത് പശുവിനെ കൊടുത്തു ഞാൻ. ഇപ്പം പറമ്പിൽ ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്. കരടി ശല്യമോ ഇതെല്ലാം ശല്യം കൊണ്ട് ആദായം ഒന്നും എടുക്കാൻ പറ്റാതെ പശുവെല്ലാം കൊടുത്തു.
കഴിഞ്ഞ നാല് ദിവസങ്ങളായി പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുണ്ട്. നാട്ടുകാർ നടത്തിയ പരിശോധനയിൽ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. തുടർന്ന് വനംവകുപ്പ് പ്രദേശത്ത് ക്യാമറയും സ്ഥാപിച്ചു. എന്നാൽ ക്യാമറ സ്ഥാപിച്ചു പോകുന്നതല്ലാതെ കടുവയെ പിടികൂടുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
പല പ്രാവശ്യം ഞങ്ങളിത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ അറിയിച്ചാലും നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. കാരണം നമ്മളിപ്പോൾ അറിയിച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ ഇവിടെ വരിക, ക്യാമറ വയ്ക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ ഒന്ന് ആശ്വസിച്ചിട്ട് അന്നേരം തന്നെ തിരിച്ചു പോവുക. ഇതിൻ്റെ ശാശ്വത പരിഹാരമെന്ന് പറയുന്നത് ഇവിടെ കടുവയുണ്ട്, കരടിയുണ്ട്. ഇത് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള വിഷയമാണ്. അവരും വന്ന് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്.
ക്യാമറയിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞതോടെ മുപ്പതോളം കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് സ്കൂളുകളിൽ പോകുന്നതിനും എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് ജോലിക്ക് പോകുന്നതിനും ഭയമാണ്. ജനവാസ മേഖലയിലിറങ്ങിയ കടുവയെ കെണിവെച്ച് പിടികൂടുന്നതിനുള്ള നടപടികൾ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Amrita News, ഇടുക്കി.